Hi hello friends, welcome back to our channel. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് വീട്ടിൽ തന്നെ പ്രസവിക്കുക. പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ വാക്സിൻ എടുക്കാതിരിക്കുക, എടുത്താൽ കുട്ടിക്ക് വല്ല പ്രശ്നം ഉണ്ടാവും എന്നുള്ള സംശയം, കുട്ടികൾക്ക് വാക്സിൻ എടുക്കാതിരിക്കുക, അതെടുത്താൽ വല്ല പ്രശ്നം ഉണ്ടാവും എന്നുള്ള സംശയം, പ്രസവത്തിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന പരിഗണന പ്രസവത്തിന് ശേഷം കിട്ടാതിരിക്കുക, കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ എപ്പോൾ ഫുഡ് കൊടുക്കണം, എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഇത്തരമുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇന്ന് നമുക്ക് ഒരുപാട് സീനിയർ ഡോക്ടേഴ്സ് നമുക്കിവിടെ നൽകുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ ഒരു കാര്യം മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നു. വാക്സിൻ എതിരായിട്ടും ആഹാരത്തിൻ്റെ കാര്യത്തിലും ഒക്കെ നമുക്ക് തീരെ ശാസ്ത്രീയമല്ലാത്ത വിവരങ്ങൾ ലഭ്യമാകുന്ന സമയമാണിപ്പോൾ. നമുക്കറിയാം, വാട്സാപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇൻ്റർനെറ്റൊക്കെ ധാരാളം ഉള്ള സമയത്ത് ഇതിനെതിരായിട്ടുള്ള പല സന്ദേശങ്ങളും നമുക്ക് ധാരാളം ലഭിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും വശംവദരാകരുത്. എന്തെങ്കിലും നമുക്കിതിനെ പറ്റിയുള്ള വിവരങ്ങൾ അങ്ങനെ ലഭ്യമാകുകയാണെങ്കിൽ, സാധാരണ യുക്തിക്ക് നിരക്കാത്ത എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ ഫാമിലി ഡോക്ടറെ അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് അതിൻ്റെ വിവരം, ശരിയായിട്ടുള്ള വസ്തുത എന്താണെന്ന് മനസ്സിലാക്കി ഇത് മാത്രമേ അതിനെ ഫോളോ ചെയ്യാവൂ.
നമ്മൾക്ക് പോസ്റ്റ് നേറ്റൽ പീരീഡിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമുക്ക് നേരത്തെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ അതിൻ്റെ കെയർ, ബാക്കി കോമോർബിഡിറ്റീസ് ആയ ഷുഗർ, പ്രഷർ, ഇതിൻ്റെ എല്ലാം കെയർ നമ്മൾ അതുപോലെ തന്നെ തുടർന്നുകൊണ്ട് പോകണം. അതുപോലെ തന്നെ പ്രസവത്തിനായിട്ടിടുന്ന നമ്മൾ മുറിവുണ്ടാക്കുമല്ലോ, ആ എപ്പിസിയോട്ടമി എന്ന് പറയും, അതിൻ്റെ കെയർ, അതിന് മുറിവുണ്ടാകാൻ, അതിന് അണുബാധ ഉണ്ടാകാതെ നോക്കുക. പിന്നെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ ആ മുറിവിനുള്ള കെയർ, ഇതൊക്കെയാണ് ആ സമയത്ത് സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യങ്ങൾ. നമ്മൾ എല്ലാ ദിവസവും രാവിലെ പ്രസവത്തിന് ശേഷം എല്ലാ ദിവസവും രാവിലെ നമ്മളുടെ എപ്പിസിയോട്ടമിയുടെ മുറിവ് വൃത്തിയാക്കുന്ന കാര്യം എല്ലാ ദിവസവും നമ്മളത് വൃത്തിയാക്കുമ്പോൾ എപ്പോഴും മുമ്പിൽ നിന്ന് പുറകോട്ട് വേണം അത് കഴുകാനായിട്ട്. കാരണം പുറകിൽ നിന്ന് മുമ്പോട്ട് കഴുകുകയാണെങ്കിൽ നമ്മൾക്ക് അത് നമ്മുടെ മലാശയമായിട്ട് അടുത്തിരിക്കുന്നതുകൊണ്ട് ആ ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുറിവ് കഴുകുന്ന സമയത്ത് മുമ്പിൽ നിന്ന് പുറകിലോട്ട് കഴുകുകയും സാധാരണ ശുദ്ധമായ വെള്ളവും സോപ്പും മാത്രം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ആ ഭാഗം ഒട്ടും വെറ്റായി നനഞ്ഞിരിക്കരുത്. അതിനുശേഷം നമ്മൾ ഓയിൻമെൻറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിൻമെൻറ്റ് സാധാരണഗതിയിൽ ബിറ്റാഡിൻ ഓയിൻമെൻറ്റാണ് തരാറ്, അത് നിങ്ങളിടുക. ഓരോ തവണയും യൂറിൻ പാസ് ചെയ്തതിന് ശേഷം ആ മുണ്ട് അതുപോലെ തന്നെ കഴുകി നമ്മൾ വൃത്തിയാക്കണം. പിന്നെ മോഷൻ പാസ് ചെയ്തതിന് ശേഷവും പ്രത്യേകം, കാരണം അവിടെ ത്രെഡ് നൂലിൻ്റെയൊക്കെ അംശം, തയ്യലിട്ട നൂലിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ആ നൂലൊക്കെ ഈ ഇടയ്ക്കൊക്കെ മോഷൻ്റെ മലത്തിൻ്റെ അംശം പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് കാണാറുള്ളൊരു കാര്യമാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഇത് ഊന്നി പറയുന്നത്. അപ്പം നമ്മൾ കഴുകുന്ന സമയത്ത് ഈ ത്രെഡിൻ്റെയൊക്കെ ഇടയിൽ മലവിസർജ്യ വസ്തുക്കൾ ഇല്ലാതെ നല്ലതായിട്ട് വെള്ളം ഒഴിച്ച്, നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മുടെ സിസേറിയൻ ആണെങ്കിൽ ആ സിസേറിയൻ്റെ മുറിവ് നമ്മൾ വൃത്തിയായി കഴുകി നല്ലോണം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകണം. അവിടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇരിപ്പുണ്ടാവും, ബ്ലഡിൻ്റെ അംശം ഉണ്ടാവും. അതെല്ലാം നല്ലോണം തേച്ച് കഴുകി നല്ലോണം ഉണങ്ങിയ തുണി വെച്ച് ഒപ്പി ഒട്ടും നനവില്ലാതെ സൂക്ഷിക്കണം. സാധാരണഗതിയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന ആ മുറിവ് തുറന്നിടാനാണ് പറയുന്നത്. നമ്മൾ ഓയിൻമെൻ്റ് ഇടാൻ പറയാറില്ല, കാരണം തുറന്നിട്ടാൽ മതി, വായു സഞ്ചാരം ഉണ്ടാകും, മുറിവ് തന്നെ തന്നെ ഉണങ്ങിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സമയത്ത് പ്രസവിച്ച് കഴിഞ്ഞ ലേഡി, പ്രസവമാണെങ്കിലും ഓപ്പറേഷൻ ആണെങ്കിലും എത്രയും വേഗം നമ്മൾ എഴുന്നേറ്റ് നടക്കണം, കയ്യും കാലും ഒക്കെ അനക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു ഗർഭാവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പം ആ രക്തത്തിനുണ്ടായ ചേഞ്ച് കുറേ കൂടെ പ്രസവിച്ചതിന് ശേഷവും നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും. അതുകൊണ്ട് നമ്മൾ രക്തം കട്ട പിടിക്കുന്ന ആ ഒരവസ്ഥ, അതായത് ത്രോംബോ എംബോളിസം എന്ന് പറയും, അതുണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ എത്രയും വേഗം, സാധാരണ പ്രസവമാണെങ്കിൽ അന്ന് തന്നെയും ഓപ്പറേഷൻ ആണെങ്കിൽ പിറ്റേന്ന് 24 മണിക്കൂറിന് അകം തന്നെ നമ്മൾ എഴുന്നേറ്റ് നടക്കുകയും കൈകാലുകൾ നല്ല അനക്കി രക്തത്തിന് എല്ലാ ഭാഗത്തെയും, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തെയും രക്തത്തിനും രക്ത ഓട്ടം ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ കൈകാലുകൾ അനക്കേണ്ടതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പ്രസവിച്ച് കഴിഞ്ഞ കുട്ടികൾ നല്ലോണം വെള്ളം കുടിക്കണം. കാരണം മലബന്ധം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് നമ്മൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ ആ ഭാഗത്തെ മുറിവ് വിട്ടുപോകുന്നതിനും അതുപോലെ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ആഹാര സാധനങ്ങളാണെങ്കിലും മോഷൻ ലൂസായിട്ടുള്ള, അതായത് ഫൈബർ അടങ്ങിയ ധാരാളം നാരടങ്ങിയ ഭക്ഷണം വേണം നമ്മൾ ഈ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പോസ്റ്റ്നേറ്റൽ പീരീഡിൽ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രസവിച്ച് കഴിക്കുന്ന ഒരു സ്ത്രീക്ക് മാനസികമായിട്ടും നമ്മൾ ഒരു പുതിയ സാഹചര്യത്തോട് പൊരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത്രയും നാളും ബാക്കി എല്ലാവരുടെയും കെയർ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഇതുണ്ടാകുന്ന ചേഞ്ചസ്, അതുകൂടാതെ ഹോർമോണിൻ്റെ എഫക്റ്റുകളുള്ള ചേഞ്ചസ്, ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഒരു പുതിയ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാനും പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് ആദ്യമായിട്ട് പ്രസവിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിന് ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷനും ഉത്കണ്ഠയും ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആ സമയത്ത് അവർക്ക് വേണ്ട എല്ലാ കെയറും സപ്പോർട്ടും കൊടുക്കണം. കാരണം അവർക്ക് ഇതെല്ലാം ഇന്ന ഇന്ന കാര്യങ്ങൾ നോർമലാണ്, പിന്നെ ഈ സമയത്ത് ഉറക്കം കുറവായിരിക്കും, ഉറക്കമടയ്ക്കാനുള്ള സാധ്യതയുണ്ട്, കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന കാര്യം എല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അല്ലെങ്കിൽ ചെറിയ ടെൻഷൻസ് ഒന്നും ഉണ്ടാകാതെ നമ്മൾ നോക്കണം. കാരണം പോസ്റ്റ്പാർട്ടം depression അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക്, അമ്മമാർക്ക് പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്. അത് സാധാരണയായിട്ട് നമുക്ക് ഒരു പരിധിവരെ ആദ്യം അത് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ മറ്റുള്ള അവരോട് ഒരു ദേഷ്യഭാവം, അല്ലെങ്കിൽ കുഞ്ഞിനോട് ദേഷ്യം, അങ്ങനെയൊക്കെ ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് അതിനെ നമ്മൾ തിരിച്ചറിയാനായിട്ട് കൂടെയുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആരാണോ ബൈസ്റ്റാൻഡേഴ്സ് അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും എന്തെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ ഡോക്ടറെ കണ്ട് കൗൺസിലിംഗ്, അല്ലെങ്കിൽ പിന്നെ ചിലർക്കത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലോട്ടും, നിങ്ങൾ ഈയിടെ വായിച്ചിട്ടുണ്ടല്ലോ, ഒരു ഡോക്ടർ തന്നെ പോസ്റ്റ്പാർട്ടം depression വന്ന് സൂയിസൈഡ് ചെയ്ത്. അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് പ്രസവ സമയത്തും പ്രസവത്തിന് ശേഷവും നമ്മൾ ആ ഒരു ഇമ്മീഡിയറ്റ് പോസ്റ്റ്നേറ്റൽ പീരീഡിലും ആ അമ്മയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രസ്റ്റിനുണ്ടായിരുന്ന ചിലർക്കാണെങ്കിൽ റിട്രാക്റ്റഡ് നിപ്പിളായിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ കുഞ്ഞിന് പാലില്ലാതെ വരുമ്പോൾ, പാല് കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴൊക്കെ അവർക്ക് ടെൻഷൻ ഉണ്ട്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട്, നിപ്പിൾ റിട്രാക്റ്റഡ് ആണെങ്കിൽ ഡോക്ടറോട് പറഞ്ഞ് അതിനുള്ള കെയർ നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ റിട്രാക്റ്റഡ് നിപ്പിൾ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുടിക്കുന്ന സമയത്ത് അതിൻ്റെ നിപ്പിൾ ഇങ്ങോട്ട് പുറത്തോട്ട് വലിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷമാണെങ്കിൽ ഡോക്ടറോട് പറഞ്ഞിട്ട് അതിനുള്ള പരിചരണം നമ്മൾ തീർച്ചയായും കൊടുക്കേണ്ടിയിരിക്കുന്നു.
പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ ഒരു ചടങ്ങാണിത്. അത് നമ്മൾ കുട്ടികൾ 6 മാസം പൂർത്തിയാകുന്ന കുട്ടികൾ, അതായത് ഹാഫ് ബർത്ത്ഡേ 6 മാസം പൂർത്തിയാകുന്ന കുഞ്ഞുങ്ങൾക്ക് അവർ ചേഞ്ച് വരുന്നത് എന്താണ്? അവരുടെ ഭക്ഷണത്തിലാണ് മെയിനായിട്ട് ചേഞ്ച് വരുന്നത് 6 മാസം കഴിയുമ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചും 6 മാസം വരെയുള്ള അവരുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും 6 മാസത്തിൽ അവരെത്തേണ്ട ആ ഡെവലപ്മെൻറ്റ് അവർക്ക് വന്നിട്ടില്ലെങ്കിൽ അത് പേരൻസ് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓമൽ കൺമണി എന്നൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്രസ്റ്റിൽ നിന്ന് വരുന്ന കൊളോസ്ട്രം എന്ന് പറയുന്ന ആദ്യം വരുന്ന പാൽ, അതാണ് ആദ്യത്തെ വാക്സിൻ. അതിനകത്ത് ഈ അമ്മയ്ക്ക് നേരത്തെ എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആൻറ്റിബോഡീസ് ഉണ്ടാവും. അതുപോലെ അമ്മ എടുത്തിട്ടുള്ള വാക്സിൻസിനുള്ള ആൻറ്റിബോഡീസ് ഉണ്ടാവും. ഇതെല്ലാം കുഞ്ഞിന് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ കൊളസ്ട്രം മസ്റ്റായിട്ടും എല്ലാവരും കൊടുത്തിരിക്കണം. അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് ബ്രസ്റ്റ് ഫീഡിങ് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞു 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളത്, മറ്റൊരു ആഹാരവും അവർക്ക് ആവശ്യമില്ല.
പിന്നെ നമ്മൾ 1.5 മാസം തൊട്ട്, ജനിച്ച ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വാക്സിൻ കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ലേബർ റൂമിലോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ആണെങ്കിൽ തിയേറ്ററിലോ അവിടെ വെച്ച് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ സീറോ ഡോസ് വാക്സിൻ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു തരം ബ്ലഡ് വഴി വരുന്ന ഒരു മഞ്ഞപ്പിത്തമാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ സീറോ ഡോസ് നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ പോളിയോ മൈലൈറ്റിസ് എന്ന രോഗത്തെ പ്രതിരോധിക്കാനുള്ള പോളിയോ വാക്സിൻ, അതിൻ്റെ സീറോ ഡോസ് നമ്മൾ ലേബർ റൂമിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് നിങ്ങൾ ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പ് നമ്മൾ BCG എന്ന് പറഞ്ഞൊരു വാക്സിൻ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിനെല്ലാം നമ്മളൊരു ചാർട്ട് തന്നിട്ടുണ്ട്. Mother and child protection card ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. ആ കാർഡിൽ വിശദമായിട്ട് ഏതെല്ലാം പ്രായത്തിൽ വാക്സിൻ എടുക്കാനുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എല്ലാം ഉണ്ട്. ആ ഓരോ പറഞ്ഞിരിക്കുന്ന 1.5 മാസം, 2.5 മാസം, 3.5 മാസം പ്രായത്തിലൊക്കെ നിങ്ങൾ വന്നിട്ട് ഒരു 5 വാക്സിനാണ് ആ സമയത്തൊക്കെ എടുക്കുന്നത്. സോ വാക്സിൻ നമ്മൾ പലതരം രോഗങ്ങൾക്കുള്ള വാക്സിനാണ് അപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. 5 വാക്സിൻ വീതം 3 പ്രാവശ്യം, 1.5 മാസം, 2.5 മാസം, 3.5 മാസം നമ്മൾ എടുക്കുന്നു. അത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വാക്സിൻ എടുക്കുന്നത് 10-ാം മാസം. 9 മാസം പൂർത്തിയാകുന്ന കുഞ്ഞിനാണ് 10-ാം മാസം നമ്മൾ അടുത്ത വാക്സിൻ എടുക്കുന്നത്. അപ്പോഴും ഉണ്ട് ഒരു 4 വാക്സിൻ. അത് കഴിഞ്ഞ് പിന്നെ 16 മാസം തൊട്ട് 2 വയസ്സിനിടയ്ക്ക്, അത് കഴിയുന്നിടത്തോളം നേരത്തെ 16 മാസം അടുപ്പിച്ച് തന്നെ എടുക്കുക വാക്സിൻ. സോ ആ വാക്സിൻ്റെ അപ്പോഴും 3 വാക്സിൻ ഉണ്ട്.
നമ്മുടെ 9 മാസം മുതൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ ഉയിരിലാണ് അവരുള്ളത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കഴിഞ്ഞ ആരോഗ്യ ദിനത്തിന്റെ സന്ദേശം തന്നെ അതായിരുന്നു, പ്രതീക്ഷാ നിർഭരമായ ഭാവി. അങ്ങനെ ഒരു ഭാവി നൽകണമെങ്കിൽ നമ്മൾ കൃത്യമായി ഇപ്പോൾ ഈ ക്ലാസ്സുകളിലൊക്കെ പറയുന്ന പോലെ കൃത്യമായ സമയത്ത് ഈ വാക്സിനേഷൻ, അതായത് രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, കൃത്യമായ ഭക്ഷണം, ഇതെല്ലാം നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത്. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും, മതത്തിൻ്റെ പേരിലാണെങ്കിലും, അശാസ്ത്രീയമായ ചികിത്സാ രീതികളുടെ പേരിലാണെങ്കിലും, എന്തിൻ്റെ പേരിലാണെങ്കിലും അതിനൊരു തടസ്സം വരുന്നത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ക്ലാസ്സുകളുടെ ആവശ്യം അതാണ്. ഇപ്പോൾ ഇത്ര എഡ്യൂക്കേഷനും അല്ലാതെ തന്നെ ഒത്തിരി വിവരം നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ സമയത്ത് പോലും വളരെ അനാരോഗ്യകരമായ ഒരുപാട് രീതികൾ നമ്മളുടെ കേരളത്തിൽ തന്നെ, ഇത്രയും നമ്മൾ ഹെൽത്തിൽ ഇത്രയും മുമ്പോട്ട് പോയി എന്ന് പറയുന്ന ഈ കേരളത്തിൽ തന്നെ ഇങ്ങനെ സംഭവിക്കുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഹോം ഡെലിവറീസ് ആണെങ്കിലും വാക്സിൻ എടുക്കാത്ത, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കുന്നില്ല എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു ഡോക്ടറെ ഞാൻ കണ്ടു, ഹോമിയോ ഡോക്ടറെ. അങ്ങനെയുള്ള അതൊക്കെ എതിർക്കപ്പെടേണ്ടതാണ്. അപ്പൊ അതിനുള്ള നമ്മളുടെ ഇപ്പൊ ഈ കൃത്യമായി 6 മാസം കഴിയുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കൂടുതൽ കുത്തിവയ്പ്പുകൾ വരുന്നു. അപ്പോൾ നിങ്ങൾ അമ്മമാർക്കും അച്ഛന്മാർക്കുമാണ് ഈ സമയത്ത് കൃത്യമായ സെൻസിറ്റൈസ്ഡായി ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവുകൾ വേണ്ടത്. നിങ്ങളിപ്പോൾ ഇവിടെ കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, കൂടെയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമുക്കൊരു കൂട്ടായ്മ, ഈ കൂട്ടായ്മയോടെ നമുക്ക് ഇങ്ങനത്തെ അനാരോഗ്യമായ രീതികളെയൊക്കെ എതിർക്കാൻ പറ്റും. അപ്പോൾ ഇനി ശാന്തി മാഡത്തിൻ്റെ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് ഡയറ്റീഷ്യൻ്റെ ക്ലാസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാണ്. ഈ ഓമൽ കൺമണി 2.0 എന്നീ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച WNC, നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് IMA Alappuzha ബ്രാഞ്ചിലും ജോയിൻ ചെയ്യാൻ പറ്റി. അതിനൊരു ചാൻസ് തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വരുന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിലുള്ളതാണ്. ചില മാതാപിതാക്കൾക്ക് എന്ത് കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള സംശയങ്ങൾ മിക്കവാറും ഉണ്ടാകാറുണ്ട്. ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് കൊടുക്കേണ്ടത് മോണോ സീരിയൽ ബേസാണ്. അതായത് ഒറ്റ ധാന്യം വെച്ചിട്ടുള്ള ഫുഡുകളാണ് ആദ്യം കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ റാഗി അഥവാ പഞ്ഞപ്പുല്ല്, നമ്മുടെ ഏത്തയ്ക്കാപ്പൊടി, പിന്നെ അല്ലാതെ നുറുക്ക് ഗോതമ്പ്, ഇങ്ങനെയുള്ള ഒറ്റ ധാന്യം വെച്ചിട്ടുള്ള കുറുക്കുകളാണ് ആദ്യം കൊടുക്കേണ്ടത്. ആദ്യം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെറും വെള്ളത്തിൽ തന്നെ പ്ലെയിനായിട്ട് കാച്ചി കൊടുക്കാൻ നോക്കുക. അതിൽ വേറെ ഒരു പാലോ വേറെ ഒരു സാധനം ചേർക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. ചില പറയാറുണ്ട് പശുവും പാലിലോ അങ്ങനത്തെ ചേർത്ത് കാച്ചി കൊടുത്തിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു 2 വയസ്സാകുന്നവരെ കുഞ്ഞിന് അമ്മയുടെ പാലല്ലാതെ പുറത്തുനിന്നുള്ള ഒരു പാലും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ കുഞ്ഞിന് കുറുക്കുകൾ കാച്ചിയിട്ട് കുഞ്ഞിന് കുടിക്കാൻ പറ്റുന്ന ചൂടാകുമ്പോഴത്തേക്കും വേണമെങ്കിൽ അമ്മയുടെ പാല് വേണമെങ്കിൽ ഇൻജസ്റ്റ് ചെയ്ത് കുറുക്കിൽ ചേർത്തിട്ട് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. അതുവരെ പുറത്തുനിന്നുള്ള വേറൊരു പാലും കുഞ്ഞിന് കൊടുക്കാതിരിക്കുക. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര ഇടാതെ പനങ്കൽക്കണ്ടമോ ശർക്കരയോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഓവറാവാതെ ചെറിയ അളവിൽ വേണ്ടി മാത്രം കൊടുക്കുക. പിന്നെ പുതുതായിട്ട് നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും കുഞ്ഞിന് ഒരു 2 സ്പൂണിൽ മാത്രം കൊടുത്തു തുടങ്ങുക. 2 സ്പൂണിൽ കൊടുത്ത് ആ ഒരാഴ്ച കുഞ്ഞിനെ ആ ഒരു ടേസ്റ്റ് വൈസും വയറ് ആയിട്ട് അതിൻ്റെ ഡൈജഷനെല്ലാം കുഞ്ഞിനെ ഒന്ന് ശീലിപ്പിച്ചതിന് ശേഷം മാത്രം അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച പുതിയൊരു ഫുഡ് കൊടുക്കുക. ഈ ഫുഡ് കൊടുക്കുന്ന കൂട്ടത്തിൽ പുതിയൊരു ഫുഡ് അതിന് ശേഷം മാത്രം കൊടുത്തു തുടങ്ങുക. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറി കണക്കുള്ള സംഭവങ്ങളൊക്കെ ഒരു 7 മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് വേവിച്ചിട്ട് കൊടുക്കാം. അതിന് മുന്നേ കൊടുക്കണ്ട. അപ്പം ചോറൊക്കെ ആണെങ്കിലും നന്നായിട്ട് വേവിച്ച് ഉടച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് തെറ്റില്ല. മിക്സഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒരു 8 മാസത്തിന് ശേഷം നമ്മുടെ അമൃതം പൊടി കണക്കുള്ളതായാലും കഞ്ഞി, ചെറുപയർ അങ്ങനത്തെയുള്ള മിക്സഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒരു 8 മാസത്തിന് ശേഷം മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പം കുറുക്കൻ്റെ കൂട്ടത്തിൽ പ്ലെയിനായിട്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തേങ്ങാപ്പാലിൽ കുറുക്ക് കാച്ചി കൊടുത്താൽ ഒരു തെറ്റുമില്ല. ആദ്യം 7-ാം മാസം തൊട്ട് ആദ്യമേ കുറുക്ക് കാച്ചി തേങ്ങാപ്പാലിൽ കാച്ചുമ്പോഴത്തേക്കും ഇച്ചിരി ലൂസായിട്ട് എടുത്ത് കുഞ്ഞിന്.
ഫ്രണ്ടിലിരിക്കുന്ന ഈ മോനെ ഞാൻ വിളിക്കുകയാണ് ഈ മഹനീയ കർമ്മത്തിന് വേണ്ടിയിട്ട്. മോനെ, ഒരു സെക്കൻഡ് ഇങ്ങനെ വരുമോ? ഇവിടെ വരുമോ?
കണ്ണടച്ച് കണ്ണടച്ചു എന്നൊരു പേപ്പർ എടുത്തു. യെസ്, തുറന്നേ തുറന്നേ.
മെസ്സി.
ബെൻസി ഉണ്ടോ? ആ, നല്ല കൈ കൊടുക്കാം. വിജയിയാണത്, ആദ്യത്തെ വിജയിയാണ്. വരൂ, ഈ സമ്മാനം കൊടുക്കാനായിട്ട് അരുൺ സാറിനെ ചുമതലപ്പെടുത്തുകയാണ്. വരൂ, ഈ സമ്മാനം, കുഞ്ഞിനുള്ള കളിപ്പാട്ട സമ്മാനം വാങ്ങിക്കാം. അപ്പൊ ഇത് ബാബയ്ക്കുള്ള ആദ്യത്തെ സമ്മാനമാണ്. നമ്മുടെ ആശുപത്രിയിൽ നിന്നുള്ളൊരു സമ്മാനമാണ്. ഈ സമ്മാനം നമുക്കായിട്ട് തന്ന മറ്റൊരു മഹനീയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ പേര് പറയരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. പക്ഷെ എന്നിരുന്നാലും പേര് പറയാതിരിക്കാനാവില്ല. ശ്രീ സഫീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മുടെ ആശുപത്രിയിലല്ല, നാസിക് ബേബി ഷോപ്പി വകയാണ് ഈ ഒരു സമ്മാനം നമുക്കിവിടെ തന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു എന്റെ പേര് പോലും മെൻഷൻ ചെയ്തതെന്ന്. പക്ഷെ നമുക്കിത് തരുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിനെ കാണാതെ പോകാനാവില്ല എന്നുള്ളത്. അടുത്ത ആളിനെ ആയിട്ട് മുഹൂർത്തത്തിൽ നമുക്ക് കൊടുക്കാവുന്നവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സ്നേഹാദരമാണ്. അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന ഇത്തരത്തിലുള്ള സ്നേഹാദരം ഏറ്റുവാങ്ങാനായിട്ട് ബെൻസി നമ്മളോടൊപ്പം, വനിതാ ശിശു ആശുപത്രി കുടുംബത്തോടൊപ്പം.
മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ. ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ? എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ. ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ചായോ ചായോളങ്ങ് ചെമ്പകത്തുമ്പി കിങ്ങിണിപ്പാവി പാട്ടും കേട്ടുറങ്ങ്. നില്ലേ നില്ലേ അനങ്കച്ചെമ്പി സ്വപ്നം കണ്ടുറങ്ങ്. മുത്തത്തൊരു താമരക താഴെ നിന്നറങ്ങ. നന്നെഞ്ചി ഇത്തിരി ചൊടി നേനാ.
ബാക്കിയെല്ലാം മറന്നുപോയി.
നല്ല കയ്യിൽ എടുക്കാം.
വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Bye friends.